ചാമുണ്ഡിക്കുന്ന് വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. കലവറ നിറയ്ക്കൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു.
പ്രസിദ്ധമായ ചാമുണ്ഡിക്കുന്ന് വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനത്തിനുള്ള വിഭവങ്ങളുമായി മഡിയൻ, മീത്തൽ, പൊയ്യക്കര, കല്ലിങ്കാൽ, കടപ്പുറം, കൊളവയൽ പടിഞ്ഞാറ്, കൊളവയൽ കിഴക്ക് എന്നീ 7 പ്രാദേശിക സമിതികളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ കലവറ സാധനങ്ങളുമായി ഘോഷയാത്രയായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
സാന്ദ്രമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. ഭക്തജനങ്ങൾ ആരാധനാലയങ്ങളുടെ നടുവിലാണ്.
ക്ഷേത്രസ്ഥാനികരും ഭരണസമിതി അംഗങ്ങളും ആഘോഷ കമ്മിറ്റി അംഗങ്ങളും പ്രാദേശിക സമിതി ഭാരവാഹികളും നേതൃത്വം നൽകി. വാരിക്കാട്ടപ്പൻ മഹിഷമർദ്ദിനി ക്ഷേത്രത്തിൽ നിന്നുള്ള ദീപവും തിരിയും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതോടുകൂടി കളിയാട്ടത്തിന് ആരംഭമായി. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ തെയ്യങ്ങൾ കെട്ടിയാടും. വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് പിഞ്ചു ബാലികമാരുടെ താലപ്പൊലി, മുത്തുക്കുട, ശിങ്കാരിമേളം, പൂക്കാവടി, കാവടിയാട്ടം, വാദ്യമേളം, ദേവനൃത്തം, കലാരൂപങ്ങൾ, ദീപാലങ്കാരങ്ങൾ, വിളക്ക് നൃത്തം, മറ്റ് നിരവധി ചലന ദൃശ്യങ്ങൾ തുടങ്ങിയവ അണിനിരക്കുന്ന തിരുമുൽക്കാഴ്ച മടിയൻകുന്ന് താനത്തിങ്കാൽ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് നിന്നും പുറപ്പെടും. രാത്രി 10 മണിക്ക് പൂമാരുതൻ തെയ്യത്തിന്റെ വെള്ളാട്ടം തിരുമുൽക്കാഴ്ച സ്വീകരിക്കും. തുടർന്ന് വെള്ളാട്ടവും വിവിധ തെയ്യങ്ങളുടെ കുളിച്ചുതോറ്റവും നടക്കും. കലാസാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി നൃത്ത നൃത്യങ്ങൾ, കൈകൊട്ടിക്കളി, അനുമോദന സദസ്സ്, സന്നദ്ധ ഫണ്ട് കൈമാറൽ എന്നിവയും നടക്കും. സമാപന ദിവസമായ ഡിസംബർ 1-ന് പടിഞ്ഞാറേ ചാമുണ്ഡി, ഗുളികൻ എന്നീ തെയ്യങ്ങളുടെ പുറപ്പാടും നടക്കും. News bureau, Kanhangad.